കെ.എസ്.എഫ്ഇ ഗോൾഡ് അപ്രൈസേഴ്‌സ് സി.ഐ.ടി.യു കൊല്ലം ജില്ലാ കൺവെൻഷൻ നടത്തി. സംയുക്ത ട്രേഡ് യൂണിയൻ ജൂലൈ 9-ന് നടത്തുന്ന ദേശീയ പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് കൺവെൻഷൻ നടത്തിയത്. കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ, തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയാണ് ദേശീയ പണിമുടക്ക് നടത്തുന്നത്.
കെ.എസ്.എഫ്ഇ ഗോൾഡ് അപ്രൈസേഴ്സ് സി.ഐ.ടി.യു കൊല്ലം ജില്ലാ കൺവെൻഷനാണ് കരുനാഗപ്പള്ളിയിൽ സംഘടിപ്പിച്ചത്. കേന്ദ്ര ഗവൺമെന്റിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ ജൂലൈ 9-ന് നടക്കുന്ന ദേശീയ പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. കരുനാഗപ്പള്ളി സിപിഎം ഏരിയ കമ്മിറ്റി ഓഫീസിൽ സംഘടിപ്പിച്ച കൺവെൻഷൻ സിഐടിയു ഏരിയ സെക്രട്ടറി അനിരുദ്ധൻ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും ലഭിച്ച വോട്ടും സീറ്റും അവർക്ക് ലഭിച്ചില്ലെങ്കിലും മൂന്നാമതും കേന്ദ്രത്തിൽ ബിജെപിയുടെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ആ ഗവൺമെന്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിൽ ഒന്ന് സ്വകാര്യവൽക്കരണമാണ്. അതിലൊന്നും നിങ്ങൾക്ക് യാതൊരു സംശയമില്ലല്ലോ. അവരുടെ പൊതുവായ നയം അതാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വകാര്യവൽക്കരിക്കുക. ഇന്ത്യൻ റെയിൽവേ, എൽഐസി തുടങ്ങിയ ഏറ്റവും മർമ്മപ്രധാനമായ ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരുടെ തൊഴിൽദാതാവായിരുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വകാര്യവൽക്കരിക്കുക കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിതമായ ഒരു നയമാണ്. ആദ്യം പറഞ്ഞത് നഷ്ടത്തിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വകാര്യവൽക്കരിക്കുക. ഇപ്പോൾ പറയുന്നത് ലാഭനഷ്ടം നോക്കാതെ എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളും സ്വകാര്യവൽക്കരിക്കും. പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വകാര്യവൽക്കരിക്കുക എന്ന് പറയുന്നതിന്റെ അർത്ഥം സർക്കാർ ഉടമസ്ഥതയിലുള്ള, സർക്കാർ മുതൽ മുടക്കുള്ള കോടാനുകോടി രൂപയുടെ സമ്പത്ത് കുന്നുകൂടി കിടക്കുന്ന ഈ പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വകാര്യവൽക്കരിക്കുക എന്ന് പറഞ്ഞാൽ അത് സ്വകാര്യ കമ്പനി വിലയ്ക്ക് വാങ്ങാണ്.
ജില്ലാ പ്രസിഡന്റ് രവീന്ദ്രനാഥ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി എ രാജീവ് പ്രവർത്തന പരിപാടി വിശദീകരിച്ചു. കരുനാഗപ്പള്ളിയിൽ നടക്കുന്ന വാഹന പ്രചരണ ജാഥയ്ക്ക് സ്വീകരണം നൽകുന്നതിനും അടുത്ത മാസം നടക്കുന്ന ജില്ലാ സമ്മേളനത്തിനും രാജേഷ് പ്രസാദ് എന്നിവർക്ക് ചുമതല നൽകി. News bureau, Karunagappally.